ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കളമശ്ശേരിയിൽ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് അപകടം, രണ്ടു പേർക്ക് പരിക്ക്. കളമശ്ശേരി H M T medical college റോഡിൽ എച്ച് എം ടി കമ്പനിക്ക് സമീപത്തായുള്ള വളവിലാണ് ഇന്ന് രാവിലെ ഏഴ് മണിയോടുകൂടി ബസ്സും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ചത്. മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്നും വന്ന ബസ്സും കളമശ്ശേരി ഭാഗത്തു നിന്നും വന്ന ലോറിയുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ ഇരു വാഹനങ്ങളിലെയും ഡ്രൈവർമാർക്ക് പരിക്കേറ്റു.
അവിടുന്ന് പോട്ടെ, അവിടുന്ന് പോട്ടെ. തള്ളി മാറ്റണ. ആ വണ്ടി, ആ വണ്ടി.
ഇരുവരുടെയും പരിക്ക് ഗുരുതരമല്ല. ബസ് ഡ്രൈവറെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും ലോറി ഡ്രൈവറെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നേർക്ക് നേരെയാണ് വാഹനങ്ങൾ കൂട്ടിയിടിച്ചത്. അപകടത്തിന്റെ കാരണം വ്യക്തമല്ല. അപകടത്തിൽപ്പെട്ട വാഹനങ്ങൾ ഇതുവരെയും നീക്കം ചെയ്തിട്ടില്ല. ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്കും രൂക്ഷമായിരിക്കുകയാണ്. പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.